بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال إنما أوتيته على علم عندي أولم يعلم أن الله قد أهلك من قبله من القرون من القرون من هو أشد منه قوة وأكثر جمعا ولا يسأل عن ذنوبهم المجرمون. صدق الله العلي العظيم. പരിശുദ്ധ ഖുർആനും ഇസ്ലാമുമെല്ലാം സമ്പത്തിനെ, സമ്പന്നരെ ഒരു ശത്രുതയോടുകൂടി വീക്ഷിക്കുന്നില്ല എന്നത് ശരിയാണ്, യാഥാർത്ഥ്യമാണ്. പരിശുദ്ധ ഖുർആൻ സമ്പത്തിനെ അനുഗ്രഹമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നന്മയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. മനുഷ്യന് ഖൈറിനോടുള്ള സ്നേഹം അതികഠിനമാണ് എന്ന്. ഖൈർ എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് സമ്പത്താണെന്നാണ്. അതായത് സമ്പത്താകുന്ന ഖൈറിനോടുള്ള മനുഷ്യന്റെ സ്നേഹം അതികഠിനമാണ്. രാവിലെയും വൈകുന്നേരവും പകല പകലന്തിയോളം മനുഷ്യർക്ക് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഹാഫിളുകളുടെയും ആലിമുകളുടെയും സ്ഥാനത്താണ് തന്റെ സമ്പത്തിനെ ശരിയായ രൂപത്തിൽ വിനിയോഗിക്കുന്ന സമ്പന്നൻ എന്ന് പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരവസരത്തിൽ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹു ചിലർക്ക് കൊടുക്കുന്ന അവന്റെ ഔദാര്യമാണ് സമ്പത്ത് എന്ന്. സമ്പത്തിനെ നന്മയായ രൂപത്തിൽ വിനിയോഗിക്കുന്ന, നല്ല വഴിയിൽ ചെലവഴിക്കുന്ന, നല്ല വഴിയിലൂടെ സമ്പാദിക്കുന്ന സമ്പന്നരെ സംബന്ധിച്ച് അങ്ങനെയാണ്. അത്താജിറു സദൂഖുൽ അമീൻ മഅൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ അവർ പ്രവാചകരോടൊപ്പം നാളെ ആഖിറത്തിൽ, രക്തസാക്ഷികളോടൊപ്പം നാളെ ആഖിറത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര വലിയ സ്ഥാനമാണ്.
ഇവിടെയാണ് കമ്മ്യൂണിസവും ഇസ്ലാമും തമ്മിൽ ചില വ്യത്യാസങ്ങളുള്ളത്. ഈ ലോകത്തെ മുഴുവൻ കുഴപ്പങ്ങൾക്കും കാരണം മുതലാളിമാരാണ്, അവരെ സൂക്ഷിക്കണം, അവര് കുഴപ്പക്കാരാണ് എന്ന് പറഞ്ഞ് തൊഴിലാളികളെ മുഴുവനും സംഘടിപ്പിച്ച് മുതലാളിമാർക്കെതിരെ തിരിച്ചുവിടുന്ന ഒരു ഒരു രീതി ഇസ്ലാമിനില്ല. മുതലിനെയും മുതലാളിമാരെയും വളരെ അനുഭാവപൂർവമായുള്ള സമീപനമാണ് ഖുർആനിലും ഹദീസിലും നമുക്ക് വായിക്കാൻ സാധിക്കുക. പക്ഷേ ഖുർആൻ പറയുന്ന പല സമ്പന്നരും അതിൽ ഒരു വിഭാഗം ആളുകൾ നല്ലവരാണ്, മറുവിഭാഗം ആളുകൾ സമ്പത്ത് കയ്യിൽ കുമിഞ്ഞുകൂടിയപ്പോൾ അവകാശങ്ങൾ മറന്നവരാണ്, അക്രമകാരികളുടെ പക്ഷം പിടിച്ചവരാണ്. എത്രയോ ഹാർഡ് വർക്ക് ചെയ്ത് സമ്പത്ത് ഒരുമിച്ച് കൂട്ടി ലോക ധനാഢ്യന്മാരാകുമ്പോൾ ആ ധനാഢ്യന്മാരായ ശേഷം, വലിയ ബില്യണയറുകൾ ആയ ശേഷം വംശീയ വംശവെറിയുടെ കുടിയേറ്റ വിരുദ്ധതയുടെ പക്ഷം പിടിക്കുന്ന ലോക കോടീശ്വരന്മാരുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഖുർആൻ വരച്ചു കാണിച്ച ചില സമ്പന്നരും വ്യത്യസ്തരല്ല എന്ന് നാം മനസ്സിലാക്കണം. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു മുതലാളിയുടെ, ലോക കോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ഇടപെടൽ എത്രമാത്രം ശ്രദ്ധയാകർഷിച്ചു എന്നുള്ളത് നമുക്കറിയാം. കുടിയേറ്റ വിരുദ്ധതയുടെ രാഷ്ട്രീയം പറഞ്ഞു, വംശവെറിയുടെ രാഷ്ട്രീയം പറഞ്ഞു, അധികാര ആരോഹണത്തിലേക്ക് കടന്നു വരുന്ന ഒരു ഭരണാധികാരിക്ക് എല്ലാവിധ സൗകര്യങ്ങളും സാമ്പത്തികമായ വാഗ്ദാനങ്ങളും ഇൻവെസ്റ്റ്മെന്റുകളും നടത്തിക്കൊണ്ട് ഇന്നലകളെ മറന്നുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുന്ന ധനാഢ്യന്മാർ. സമാനമായി പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്ന ഒരു ധനാഢ്യനാണ് ഖാറൂൻ. സമാനമായി മൂസാ നബി അലൈഹിസ്സലാമയുടെ കൂട്ടത്തിൽപ്പെട്ടയാളായിരുന്നു. കുടിയേറി വന്നവനാണിവൻ. ഇവനെ മൂസയും മൂസയുടെ അനുയായികളും ഇസ്രായേല്യരും ഇവിടെ ജീവിക്കുവാൻ യോഗ്യരല്ലെന്നും അധികാരത്തിന്റെ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ഞങ്ങൾ പുറത്താക്കുമെന്നും അജണ്ട അജണ്ടയിൽ അധിഷ്ഠിതമായി പ്രവർത്തിച്ച ഫിർഔൻ, എന്റെ അധികാരവും നിന്റെ പണവും, അതാണ് ഫിർഔനിന്റെ അധികാരം ഖാറൂനിന്റെ പണവും, ട്രംപിന്റെ അധികാരവും മസ്കിന്റെ പണവും എന്നതുപോലെ.
ആ പണം, ആ അന്വേഷണാത്മകത, ആ ഹാർഡ് വർക്കുകൾ, ആ ത്യാഗം, ഇതെല്ലാം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യപ്പെട്ടത് ഇസ്രായേലികളെ തോൽപ്പിക്കാനായിരുന്നു. ശക്തമായ കുടിയേറ്റ വിരുദ്ധതയ്ക്കായിരുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ചരിത്രമാണ്. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസാ ഫബഗാ അലൈഹിം വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹ. ഖുർആൻ പറയുന്നു, ഖാറൂൻ മൂസാ നബി അലൈഹിസ്സലാമയുടെ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു. ഫബഗാ അലൈഹിം, സമ്പത്ത് കുമിഞ്ഞുകൂടിയപ്പോൾ ഫബഗാ അലൈഹിം, അവരോട് അതിക്രമം പ്രവർത്തിച്ചു. മൂസാ നബി അലൈഹിസ്സലാം ഖാറൂനിന്റെ വാതിലിൽ മുട്ടി. ഈ ഇസ്രായേലികളെ ഖാറൂൻ നീ മറന്നു പോകരുത് എന്ന് പറഞ്ഞു. ഖാറൂനിന്റെ ആസ്തി ഖുർആൻ പറയുന്നുണ്ട്, ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ, ശക്തമായ കരുത്താർജിച്ച ഒരു വാഹന വ്യൂഹം ചുമക്കുമായിരുന്നു അതിന്റെ താക്കോലുകളെന്ന്. പണം ചുമക്കുന്ന വാഹന വ്യൂഹത്തെ അല്ല ഖുർആൻ പറയുന്നത്, പിന്നെയോ ആ പണം സൂക്ഷിച്ചിരിക്കുന്ന ലോക്കറുകളുടെ താക്കോലുകൾ ചുമക്കാൻ ശക്തമായി കരുത്താർജിച്ച വലിയൊരു വാഹന വ്യൂഹം ഖാറൂനിന്റെ പുറകിലുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറയുന്നു. ധനം കുമിഞ്ഞുകൂടിയപ്പോൾ അവൻ പ്ലേറ്റ് മാറ്റി. മൂസാ നബി അലൈഹിസ്സലാം ഇവിടെ ഇത് പറയുമ്പോൾ ഇലോൺ മസ്ക് ഏറ്റവും അധികം സമ്പത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് സ്പേസിന് വേണ്ടിയിട്ടാണ്, ബഹിരാകാശ നിരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചൊവ്വയിൽ കോളനി പണിയണം, അവിടെ മനുഷ്യരെ അധിവസിപ്പിക്കണം എന്നതാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. ഒരുപക്ഷെ ഇന്ന് നമ്മൾ ചിന്തിച്ചാൽ എത്രയോ ഭ്രാന്തൻ സ്വപ്നമാണ് എന്ന് നാം പറഞ്ഞ് എഴുതി തള്ളുന്ന ഒരു സ്വപ്നം. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭ്രാന്തൻ സ്വപ്നമാകണമെന്നില്ല. സമ്പന്നനാകട്ടെ ദരിദ്രനാകട്ടെ, അയാൾ പറഞ്ഞു ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി. മൂസാ നബി അലൈഹിസ്സലാം ഈ ഇസ്രായേലികളെ സഹായിക്കണമെന്ന ആവശ്യവുമായി ഖാറൂനിന്റെ കവാടം മുട്ടിയപ്പോൾ ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, എന്റെ അടുക്കലുള്ള എന്റെ സാമർഥ്യം, എന്റെ ഹാർഡ് വർക്ക്, എന്റെ ദിഷണാബോധം, എന്റെ അന്വേഷണാത്മകത, എന്റെ കഷ്ടപ്പാട്, എന്റെ വിയർപ്പ് എന്തിനാ നിങ്ങൾക്ക് തരുന്നത്? ഇതായിരുന്നു അയാളുടെ മനുഷ്യനെ ചിന്തിപ്പിക്കാൻ, ആലോചിക്കാൻ, പഠിക്കാൻ, അറിയാൻ, അതും എന്തിനെ പറ്റി? ബഹിരാകാശങ്ങളെ പറ്റി, വാനവ്യൂഹങ്ങളെ പറ്റി, ഈ പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന മലക്കൂത്ത് രഹസ്യങ്ങളെ പറ്റി ഈ മനുഷ്യൻ പഠിക്കണമെന്ന്, അറിയണമെന്ന്, ചിന്തിക്കണമെന്ന് ഖുർആൻ എത്ര സ്ഥലത്താണ്, എത്ര ഇടങ്ങളിലാണ്. ഫീ മലക്കൂത്തി സമാവാതി വൽ അർദ്, ഫീ മലക്കൂത്തി സമാവാതി വൽ അർദ്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ ആകാശങ്ങളിൽ ചിന്തിക്കണമെന്ന്, പഠിക്കണമെന്ന്. ഒന്നും വെറുതെ അള്ളാഹു സൃഷ്ടിച്ചതല്ലെന്ന് പരിശുദ്ധ ഖുർആൻ. എല്ലാ സൃഷ്ടിപ്പിന്റെ പിന്നിലും എല്ലാ ഗ്രഹങ്ങളുടെ നിർമ്മാണങ്ങളുടെ പിന്നിലും അള്ളാഹുവിന്റെ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അങ്ങനെയാണ് അലം ഖുർആനിന്റെ മറ്റൊരു പ്രയോഗമാണ് കീഴ്പ്പെടുത്തി തരിക. അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അലം തറൗ, നിങ്ങൾ കാണുന്നില്ലേ, അന്നല്ലാഹ സഖറ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്, മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനോട് പറയാണ്, ആകാശവും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. മനുഷ്യന്റെ അറിവ് കൊണ്ട്, ചിന്ത കൊണ്ട്, പഠനം കൊണ്ട് അപ്രാപ്യമായതല്ല അത് എന്ന് തന്നെയാണ്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. കാലം എത്ര മുന്നോട്ട് പോയാലും ഈ ചക്രവാളങ്ങൾ ദൈവിക ദൃഷ്ടാന്തങ്ങൾ പുറത്തെടുത്ത് തന്നുകൊണ്ടേ ഇരിക്കുമെന്ന് അല്ലാഹു പറയുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോ ബഹിരാകാശ ദൗത്യത്തിന് എത്രയോ കോടിക്കണക്കിന് കോടിക്കണക്കിന് ഡോളറുകൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന് നമ്മൾ കാണുന്നു. അവിടെയല്ല പ്രശ്നം. ധനാഢ്യന്മാർ, സമ്പന്നർ, അവർ സ്വീകരിക്കുന്ന ധാർമ്മികത, ആ ധാർമ്മികത നമ്മളെ ഏത് രൂപത്തിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളിടത്താണ് നമ്മളോടുള്ള ചോദ്യം വരുന്നത്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പന്നരെയും ദരിദ്രരെയും അടയാളപ്പെടുത്തുന്നത്, കുറെ ആളുകൾ ഈ ലോകത്ത് കഷ്ടപ്പെടും, അവർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, ചിന്തയില്ലാഞ്ഞിട്ടല്ല, പടച്ചവൻ വഴികൾ അടച്ചാൽ വഴികൾ അടഞ്ഞു, പടച്ചവൻ വഴികൾ തുറന്നാൽ ആ വഴികൾ തുറന്നു, അവർക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തി ദുനിയ. ഭൗതിക ജീവിതത്തെ നാം അവരുടെ ഇടയിൽ വിഭജിച്ചിട്ടുണ്ട്. നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തി ദുനിയ വറഫഅനാ ബഅദഹും ഫൗഖ ബഅദിൻ ദറജാത്. ചിലരെ ചിലരെക്കാളും നാം ഉയർത്തിയിട്ടുണ്ട്. ഉയർത്തുമ്പോൾ എന്റെ സാമർത്ഥ്യം കൊണ്ട്, എന്റെ ഹാർഡ് വർക്ക് കൊണ്ടാണ് ഞാൻ ഇത് നേടിയത് എന്ന അഹങ്കാരത്തിന്റെ അഹന്തയുടെ നിലപാടുകൾ സ്വീകരിക്കരുത്. അവലം യഅലം അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി. ഖാറൂൻ പറഞ്ഞു, ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, എന്റെ അറിവ് കൊണ്ട് ഞാൻ നേടിയ ധനത്തിന് എന്തിനാണ് മൂസയ്ക്കും ഇസ്രായേലുകൾക്കും കൊടുക്കേണ്ട ആവശ്യം? അള്ളാഹു തിരിച്ചു പറയുന്നുണ്ട്, അവലം യഅലം, അവൻ അറിയുന്നില്ലേ, അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി, ഖാറൂനിന് മുമ്പ് എത്രയോ ആളുകളെയാണ് അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞത്. മൻ ഹുവ അശദ്ദു മിൻഹു ഖുവ, ഖാറൂനിനെക്കാളും കരുത്താർജിച്ച, വ അക്സറു ജംആ, ഖാറൂനിനെക്കാളും സൈനിക വ്യൂഹമുണ്ടായിരുന്ന എത്രയോ ധനാഢ്യന്മാര്, ഭരണാധികാരികള്, ചക്രവർത്തികള് ഈ പ്രപഞ്ചത്തിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞിട്ടില്ലേ? അങ്ങനെയാണ് ഖാറൂന് ഇങ്ങനെ വരുന്നത്. ഖാറൂൻ ഇത്തരത്തിൽ ഒരു സ്ഥാനത്തിലേക്ക് വരുമ്പോൾ അഹന്ത പറയുന്നു. എന്താണ് അഹന്ത? ഞാൻ എന്തിനാണ് ഞാൻ കൊടുക്കേണ്ട ആവശ്യം, എന്റെ സമ്പത്ത്, എന്റെ ഹാർഡ് വർക്ക്, എന്റെ അറിവ്, എന്റെ ചിന്ത, ഇങ്ങനെ. അങ്ങനെയല്ല എന്നാണ്. അങ്ങനെയല്ല. ഇലോൺ മസ്കിന് മുമ്പ് ബിൽഗേറ്റ്സ് ഉണ്ടായിരുന്നു, സുക്കർബർഗ് ഉണ്ടായിരുന്നു, അങ്ങനെ ലോകം ശ്രദ്ധിച്ച പല ആളുകളുണ്ടായിരുന്നു. വർഷത്തിൽ കേവലമായ മാസങ്ങളും വർഷങ്ങളും കൊണ്ടല്ലേ ലോക ധനാഢ്യന്മാർ മാറി പറയുന്നത്. ഇന്നലെ ഒരാൾ, നാളെ മറ്റൊരാൾ. മാ ഇൻദകും യൻഫദ് വമാ ഇൻദല്ലാഹി ബാഖ്. മാ ഇൻദകും യൻഫദ്, നിങ്ങളുടെ അടുക്കലുള്ളത് തീർന്നു പോകും, നിങ്ങളുടെ അടുക്കലുള്ളത് തീർന്നു പോകും. വമാ ഇൻദല്ലാഹി ബാഖ്, അള്ളാഹുവിന്റെ അടുക്കലുള്ളത് മാത്രമാണ് നിലനിൽക്കുന്നത്. ശാശ്വതമായി സ്ഥിരമായി നിലനിൽക്കുന്ന സമ്പന്നൻ അള്ളാഹു മാത്രമാണ്. ബാക്കിയെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. മാ ഇൻദകും യൻഫദ് വമാ ഇൻദല്ലാഹി ബാഖ്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനാഢ്യൻ മുകേഷ് അംബാനിയോടൊപ്പം ഒരാളുണ്ടായിരുന്നു, അനിൽ അംബാനി. അറിവിന്, ചിന്തയ്ക്ക്, പഠനത്തിന്, ഹാർഡ് വർക്കിന് കുറവുണ്ടായിരുന്നോ? ഇല്ല. ലെജൻഡായിരുന്നു. പക്ഷെ ഇന്ന് ചിത്രത്തിലേ ഇല്ല. നമ്മള് നമ്മുടെ യുഗമൊന്ന് നോക്കിയാൽ തന്നെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തി ദുനിയ. ഭൗതിക ജീവിതത്തിൽ നാം അവരുടെ ജീവിതക്രമത്തെ ഇങ്ങനെ ഇങ്ങനെ വിഭജിച്ചിരിക്കുകയാണ്. ഇന്നൊരാൾ, നാളെ മറ്റൊരാൾ. സ്ഥായിയായ സമ്പന്നൻ അല്ലാഹു മാത്രം. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഖാറൂനിന് സമ്പത്ത് ലഭിച്ചു. ഖാറൂൻ കുടിയേറ്റ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചു. അതിൽ അവന്റെ പണം ഇൻവെസ്റ്റ് ചെയ്തു.
ഗ്യാലറിയിലിരുന്ന് കളി കണ്ട ആ നാട്ടിലെ മൂസാ നബി അലൈഹി ഇസ്ലാമയോടൊപ്പമുള്ള ഒപ്പമുള്ള വിശ്വാസികൾ വഞ്ചിതരായി, ദുർബലരായ വിശ്വാസികൾ. അവർ പറഞ്ഞു, വഖാല അല്ലദീന ഊതുൽ ഇൽമ വൈലക്കും സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സാലിഹൻ. രണ്ടു കൂട്ടമുണ്ടായി മൂസാ നബി അലൈഹി ഇസ്ലാമയോടൊപ്പം. ഒരു കൂട്ടർ ഖാറൂനിന്റെ സമ്പത്തിൽ വശംവദരായി പോയി. അവന്റെ ആ ഒരു ആഠ്യത്വവും അവന്റെ ആ കുലീനതയും ഒക്കെ എന്ത് ഭാഗ്യമാണ്. യാ ലൈതലനാ മിസ്ലമാ ഊതിയ ഖാറൂൻ, ഖാറൂനിന് നൽകപ്പെട്ടതുപോലുള്ളത് എനിക്കും നൽകപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു. ഖാറൂനിന് നൽകപ്പെട്ടതുപോലുള്ളത് എനിക്കും നൽകപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു. ഇന്നഹു ലദു ഹദ്ദിൻ അളീം, അവൻ മഹാഭാഗ്യവാനാണ്. അവർ പറഞ്ഞതാണ് മഹാഭാഗ്യവാനാണ്. നമ്മൾ സക്സസ് ആയി എന്ന് പറയുന്നത് അപ്പോഴാണല്ലോ, കോടീശ്വരനാകുമ്പോഴാണ്, അതിസമ്പന്നനാകുമ്പോഴാണ്. ഇന്നഹു ലദു ഹദ്ദിൻ അളീം, അവൻ മഹാഭാഗ്യവാനാണ് എന്നവർ പറഞ്ഞു. ആ മഹാഭാഗ്യവാനാണ് എന്നവർ പറയുമ്പോഴും അധാർമികമായി അധപ്പതിച്ച ഖാറൂനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അന്നാട്ടിലെ ദുർബലരായ മനുഷ്യർക്കെതിരെ നിലപാട് സ്വീകരിച്ച, മനുഷ്യർക്ക് എതിരായ നിലപാട് സ്വീകരിച്ച ഖാറൂനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. എന്റെ അധികാരവും നിന്റെ പണവും എന്ന ഒരു നയം സൃഷ്ടിച്ചുകൊണ്ട് ഈജിപ്തിൽ ഭരണം നടത്തിയ ഫിർഔനും ഖാറൂനും എന്ന സംഘത്തെ പറ്റിയാണ് ഈ പറയുന്നത്. യാ ലൈതലനാ മിസ്ലമാ ഊതിയ ഖാറൂൻ ഇന്നഹു ലദു ഹദ്ദിൻ അളീം, മഹാഭാഗ്യവാനാണ്. പ്രിയമുള്ളവരെ, ലോകത്തൊരുപാട് മനുഷ്യർ നമ്മളെ പല അർത്ഥത്തിലും സ്വാധീനിക്കുന്നുണ്ട്. അത് ഇലോൺ മസ്ക് ആയിരിക്കാം, ബിൽഗേറ്റ്സ് ആയിരിക്കാം, സ്പോർട്സ് താരങ്ങളായിരിക്കാം, സിനിമാ താരങ്ങളായിരിക്കാം. പക്ഷെ അവരേതർത്ഥത്തിൽ ഗ്യാലറിയിലിരുന്ന് കളി കാണുന്ന നമ്മൾ ആലോചിക്കണം, ഏത് ഭാഗത്താണ് അവർ നമ്മളെ സ്വാധീനിക്കുന്നത് എന്ന്, നമ്മൾ അവരെ ഏതർത്ഥത്തിലാണ് റോൾ മോഡലാക്കുന്നത് എന്ന്. അവരുടെ കുടിയേറ്റ വിരുദ്ധത, വംശീയ വംശവെറിയിൽ അധിഷ്ഠിതമായ ആശയങ്ങൾ, ഇതെല്ലാം സമ്പന്നൻ കോടീശ്വരൻ ചെയ്യുന്ന തിന്മകൾ നന്മകളായി പരിണമിക്കുന്ന ഒരു കാലഘട്ടം. പൈസയുള്ളവനാണോ ഒരു സ്ത്രീയെ വളരെ മോശമായ അധിക്ഷേപിച്ച ഒരാൾ, സ്ത്രീ വിരുദ്ധത പറയുന്നത് ഒരു സമ്പന്നൻ, മലയാളികൾ മുഴുവനും അയാൾക്കായി കൈയടിച്ചു. പക്ഷെ ആ പറയുന്നത് മറ്റൊരാളായിരുന്നുവെങ്കിൽ നമ്മൾ ചർച്ച നടത്തും, ചാനലുകളിൽ വലിയ മാധ്യമ വിചാരണകൾ ഉണ്ടാകും. പക്ഷെ പൈസയുള്ളവന് പറയാം.
ആ ഒരു നിലപാട് പലപ്പോഴും സമൂഹത്തെ സമൂഹത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളിൽ കരുത്താർജിച്ച മനുഷ്യർ നമ്മുടെ ധാർമ്മികതയിലും അധാർമികതയിലും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സ്വാധീനിക്കാൻ പാടില്ലെന്ന ഖുർആൻ ഖാറൂനിന്റെ ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തി പറയുന്നു. വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാടെന്താണ്? وقال الذين أوتوا العلم ويلكم ثواب الله خير لمن آمن وعمل صالحا ولا يلقاها إلا الصابرون. وقال الذين أوتوا العلم, അറിവ് നൽകപ്പെട്ടവർ, വിശ്വാസം നൽകപ്പെട്ടവർ, അവർ പറഞ്ഞു, വൈലക്കും സവാബുല്ലാഹി ഖൈറുൻ, അല്ലാഹുവിന്റെ അടുക്കലുള്ള പ്രതിഫലമാണ് ഖൈറുൻ, ഏറ്റവും ഖൈറായിട്ടുള്ളത്, ലിമൻ ആമന വഅമില സാലിഹൻ, വിശ്വസിച്ചവർക്കും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവർക്കും, വലാ യുലഖാഹ ഇല്ല സ്സാബിറൂൻ. ഒരു മനുഷ്യൻ ലോകകോടീശ്വരനാകാൻ എടുക്കുന്ന ക്ഷമയും അധ്വാനവും അധ്വാനവും ആ രംഗത്തെടുക്കുന്ന ക്ഷമയും അതിനേക്കാളും വലിയ ക്ഷമ വേണം പരിശുദ്ധമായി ദീനിൽ അടിയുറച്ചു നിൽക്കാനാണ്, വിശ്വാസത്തിലും സൽക്കർമ്മത്തിലും അടിയുറച്ചു നിൽക്കുവാൻ. വലാ യുലഖാഹ ഇല്ല സാബിറൂൻ, അതിനെ കണ്ടുമുട്ടുകയില്ല ഇല്ല സാബിറൂൻ, ക്ഷമാശീലരല്ലാതെ, ക്ഷമാശീലരല്ലാതെ. പ്രിയമുള്ളവരെ, നമ്മൾ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ കാലഘട്ടത്തിൽ രണ്ടു പക്ഷം ഖാറൂനിന്റെ കാര്യത്തിൽ. ഒരു പക്ഷം ഖാറൂനിന്റെ ഖാറൂനിന്റെ അധാർമികതയും അരാജകത്വത്തെയും മറന്നുകൊണ്ട് അവന്റെ സമ്പന്നതയെ മാത്രം വീക്ഷിച്ചവർ. മറുപക്ഷം ആ സമ്പന്നത സമ്പന്നതയിൽ അവൻ വിരാജിക്കുമ്പോഴും അതിൽ മതിമറക്കാതെ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിച്ചവർ. ഇത് പറയുമ്പോ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സമ്പത്ത് സമ്പന്നത എന്ന് പറയുന്നത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു ശത്രുതയോടെ വീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. സഹാബാക്കളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ പറ്റി ഉസ്മാനുൽ ഗനി എന്നാണ്, കോടീശ്വരനായ ഉസ്മാൻ എന്നാ പറയുക. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തൊണ്ണൂറ് ബില്യൺ അദ്ദേഹത്തിന്റെ ആസ്തി ഇന്ന് നമ്മൾ കണക്കൂട്ടുമ്പോൾ തൊണ്ണൂറ് ബില്യൺ ഡോളറാണ്. അത്ര വലിയ സമ്പന്നൻ, അത്ര വലിയ സമ്പന്നൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഖുർആൻ രണ്ട് തരത്തിലുള്ള ആളുകളെ നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നുണ്ട്. സമ്പത്തും സമ്പന്നതയോടുമുള്ള ഇസ്ലാമിന്റെ ദീനിലെ ഖുർആനിന്റെ സമീപനം എന്താണ്? സമ്പത്തും സമ്പന്നരും നമ്മളെ ഏതർത്ഥത്തിലാണ് സ്പർശിക്കേണ്ടത്, സ്വാധീനിക്കേണ്ടത്? ഇത് ഖുർആൻ വളരെ വ്യക്തമായി നമ്മുടെ മുന്നിൽ പറഞ്ഞു തരുന്നു. വംശവെറിയുടെ, കുടിയേറ്റ വിരുദ്ധതയുടെ ആ പക്ഷത്തിന് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ധനാഢ്യന്മാർ, അവരുടെ അവരെ അവരേതർത്ഥത്തിൽ നമ്മളെ സ്വാധീനിക്കണമെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇന്ന് ഇന്ന് അധികാരവും പണവും ഉപയോഗ തെറ്റുപറ്റിയവരായിരുന്നു. ആ തെറ്റ് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അത് നമ്മുടെ ഈമാനിന്റെ ബലത്തിലാണ് നമുക്ക് സാധിക്കുക. നമ്മുടെ സ്വാലിഹായ അമലുകളുടെ ബലത്തിലാണ് നമുക്ക് സാധിക്കുക. എങ്ങനെയാണ് നാം ഈ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ നാം യഥാർത്ഥ മനുഷ്യരായി മാനവിക മൂല്യങ്ങളുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്ന മനുഷ്യരായി ആ മനുഷ്യരാൽ സ്വാധീനിക്കപ്പെട്ട് ജീവിക്കണമെന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹലാലായ വഴിയിലൂടെ സമ്പത്ത് സമ്പാദിക്കുവാനും ഹലാലായ മാർഗത്തിൽ വിനയി വിനിയോഗിക്കുവാനും ധാർമ്മിക ബോധമുള്ള മനുഷ്യരായി ജീവിക്കുവാനും പടച്ചവൻ നമ്മളെ തൗഫീഖ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മൾ ബന്ധപ്പെടുന്ന മഈശത്തിന്റെ മാർഗങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അഭിവൃദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. കച്ചവടത്തിൽ, ഉദ്യോഗത്തിൽ, തൊഴിലിൽ, എല്ലാ മേഖലയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ ബർക്കത്തുകൾ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ എല്ലാം അള്ളാഹു സാലിഹീങ്ങളും സാലിഹാത്തുകളുമാക്കട്ടെ. ഇഹത്തിലും പരത്തിലും വിജയിക്കുന്ന നല്ല മക്കളാക്കി തരുമാറാകട്ടെ. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ നമുക്ക് നിർഭയത്വം അള്ളാഹു പ്രദാനം ചെയ്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മസ്ജിദുകളെ, നമ്മുടെ മദ്രസകളെ, ദീനി മക്കാത്തിബുകളെ പടച്ചവൻ സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവിധ കെടുതികളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ വഖഫ് ഭൂമികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ശക്തിക്കും വിട്ടുകൊടുക്കാതെ, അതിന്റെ അതിൽ നമ്മുടെ ദൗർബല്യം കാരണമാക്കാതെ പടച്ചവൻ ആ ഭൂമികളെ സംരക്ഷിക്കുമാറാകട്ടെ. ഈ ശരീഅത്തിനെതിരെ, ഇസ്ലാമിനെതിരെയുള്ള മുഴുവൻ കടന്നുകയറ്റങ്ങളെയും പടച്ചവൻ പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ രോഗികളായി കഴിയുന്ന പല സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ആജിലായ കാമിലായ ശിഫ നസീബാക്കുമാറാകട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പല മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കടങ്ങൾ വീട്ടിക്കൊടുക്കുമാറാകട്ടെ. അവർക്ക് ഖൈർ ബറക്കത്തുകൾ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇഹപര വിജയികളിൽ നമ്മളെയും അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.